നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
ottapalam കോഓപ്പറേറ്റീവ് urban ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ bank ജീവനക്കാരനുൾപ്പെടെ ഏഴ് പേർ അറസ്റ്റിൽ. എ എസ് പി അച്യുത് അശോകിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ottapalam കോഓപ്പറേറ്റീവ് urban ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ bank ജീവനക്കാരനുൾപ്പെടെ ഏഴ് പേർ അറസ്റ്റിൽ. സീനിയർ അക്കൗണ്ടന്റ് വെള്ളിനേഴി മോഹൻ സദനിൽ മോഹനകൃഷ്ണൻ അമ്പത്തിയഞ്ച്, സഹോദരി തേങ്കുറിശ്ശി മഞ്ഞളൂർ ഇളമണ്ണം വാര്യത്ത് ലക്ഷ്മി ദേവി അറുപത്, ഇവരുടെ ഭർത്താവ് കെ വി വാസുദേവൻ അറുപത്തിനാല്, മകൻ വിവേക് മുപ്പത്തഞ്ച്, വിവേകിന്റെ ഭാര്യ ശരണ്യ മോഹൻ മുപ്പത്, കൊല്ലം അമ്പലനിരപ്പ് കൊച്ചുമുകളിൽ വീട്ടിൽ ഹരിലാൽ മുപ്പത്തിനാല്, തിരുവനന്തപുരം വട്ടവിള പത്മവിലാസം പുത്തൻ വീട്ടിൽ അരവിന്ദ് ത്യാഗരാജൻ മുപ്പത്തിമൂന്ന് എന്നിവരാണ് അറസ്റ്റിലായത്. വിവിധ ഘട്ടങ്ങളിലായി മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. വിവേകാണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്ന് പോലീസ് പറഞ്ഞു. വിവേക് നടത്തിയിരുന്ന വ്യവസായം തകർന്നതിന്റെ നഷ്ടം നികത്താനാണ് മോഹനകൃഷ്ണനുമായി ചേർന്ന് തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസിന് നൽകിയ പ്രാഥമിക മൊഴി. വിവേകിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ഹരിലാലും അരവിന്ദും ത്യാഗരാജനും തട്ടിപ്പിന് കൂട്ടുനിന്നു. ഇരുപത് ദിവസമായി ഏഴുപേരും ഒളിവിലായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഏഴുപേരും പിടിയിലായത്. ഹരിലാൽ, അരവിന്ദ് എന്നിവരെ തിരുവനന്തപുരത്ത് നിന്നാണ് പിടികൂടിയത്. ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് മറ്റുള്ളവർ തിരുപ്പൂരിലുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് എസ് ഐ എം സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുപ്പൂരിലെത്തി മോഹനകൃഷ്ണനടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. സംശയം തോന്നിയതിനെ തുടർന്ന് bank അധികൃതർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തു വന്നത്. മോഹനകൃഷ്ണനെ bank സസ്പെൻഡ് ചെയ്യുകയും സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഏഴുപേരെയും ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. A S P Achyut Ashok, S I M Sunil, A S I Sasikumar, K Jayarajan, Harshad, Rajeev എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.